അങ്ങനെ നമ്മൾ ആ സ്ഥലത്തെത്തി. എവിടെയാണെന്നറിയോ? റൂവിൽ ഹിറ്റായ ഈ അഞ്ഞൂറ് പൈസ കടയിലാണ് നമ്മൾ ഇന്ന് കയറുന്നത്. ഞങ്ങളിപ്പോൾ ഉള്ളത് റൂവിയിലെ trending ആയ അഞ്ഞൂറ് പൈസ കടയിലാണ്. അഞ്ഞൂറ് പൈസ എന്ന് പറഞ്ഞ് ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത് വെറും നാനൂറ് പൈസ ഉള്ളത്. ഇവിടെ നിഷാദ് നല്ല തലക്കറിയും പൊറോട്ടയും കഴിച്ചു.
മോനെ, തലക്കറിയും ഈ ദോശയും അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ.
എൻ്റെ പുറകിൽ എഴുതി വെച്ച് കണ്ടോ, ചിക്കൻ കുറുമ, ചിക്കൻ കറി, അങ്ങനെ നിരവധി ഡിഷസ് പ്ലസ് പൊറോട്ട അല്ലെങ്കിൽ ദോശ അല്ലെങ്കിൽ നെയ്പ്പത്തല്, ഇതെല്ലാം കൂടെ കൂടിയ കോംബോ ആണ്. ഇവിടെ വന്നു കഴിച്ചാൽ നാനൂറ് പൈസ, വീട്ടിൽ കൊണ്ട് കഴിച്ചാൽ അഞ്ഞൂറ് പൈസ. പിന്നെ ഉച്ചയ്ക്ക് ഉച്ചക്കുള്ള ഊണുണ്ട്, അതും വെറും ഫൈവ് ഹൺഡ്രഡ് പൈസ. നിങ്ങൾ ഫാമിലിയായിട്ട് വന്നിരിക്കാം, അകത്ത് സ്ഥലമുണ്ട്, ഇവിടെ പുറത്തിരിക്കണമെങ്കിൽ പുറത്ത് സ്ഥലമുണ്ട്. ഇതിലൊന്നും പറ്റുന്നില്ലെങ്കിൽ വീട്ടിൽ പോയി സുഭിക്ഷമായിട്ട് കഴിക്കാൻ പറ്റിയ ഒരു റെസ്റ്റോറൻ്റാണ് റൂവിയിലെ അഞ്ഞൂറ് പൈസ കട. ഇത് ലൊക്കേഷൻ വരുന്നത് റൂവി ബദൽസമായ നിന്ന് കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ ഫാത്തിമ ഹൈപ്പർ സൂപ്പർ മാർക്കറ്റിന്റെ തൊട്ട് മുമ്പ് കാണുന്ന ലെഫ്റ്റ് സൈഡിൽ കാണുന്ന റെസ്റ്റോറൻറ്റ് എന്ന് എഴുതിയ വെറും സിമ്പിൾ പേര് കൂടിയ ഫൈവ് ഹൺഡ്രഡ് പൈസ കട. ഇനി നിഷാദ് പറ.
എനിക്ക് ആ ദോശയും തലക്കറിയാണ് ഇഷ്ടപ്പെട്ടത്. ആ കോമ്പിനേഷൻ നല്ല സൂപ്പറായിരുന്നു.
എനിക്ക് പൊറോട്ടയും ബീഫും കോമ്പോ ഇഷ്ടപ്പെട്ടു. നെഹിയാനാണെങ്കിൽ നമ്മുടെ നെയ്പ്പത്തലും ചിക്കൻ ചുക്കായി.
നെയ്പ്പത്തല്. ഓ,
അങ്ങനെ കോമ്പിനേഷന്റെ പെരുമഴയാണ്. ഏ വെറും നാനൂറ് പൈസ ഇവിടെ ഇരുന്ന് കഴിച്ചാൽ, കൊണ്ടുപോയാൽ അഞ്ഞൂറ് പൈസ. എന്തായാലും നല്ലൊരു കിടിലൻ സ്പോട്ടാട്ടോ.
ഇത്രയും എക്കണോമിക്കായിട്ട് റൂവിയിൽ വേറൊരു ഷോപ്പ് ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
എനിക്കും തോന്നില്ല.
നാനൂറ് പൈസയ്ക്ക് നമുക്ക് ഡിന്നർ കഴിക്കാന്ന് പറഞ്ഞാൽ അതും പൊറോട്ട, ബീഫ് കറി, ചിക്കൻ കറി, പിന്നെ തലക്കറി, ഇതൊക്കെ അപൂർവമാണല്ലേ റൂവിയിൽ.
അതെ അതെ ആ അതെ അതെ. ഇത് എന്ത് എനിക്കൊന്ന് ഇവര് വിപ്ലവം സൃഷ്ടിക്കുന്നു.
ഈ ഒറ്റക്കട നമ്മളിതുവരെ കഴിച്ചിട്ടുള്ളൂ.
അതെ അതെ അതെ.
ഫുഡ് റെവല്യൂഷൻ എന്നാണ് പറയാ ഇതിന്.
നിങ്ങളാരും മറക്കണ്ട. Definitely you can try and enjoy.